ഗൈസ്, ജാമു ജൂമിലല്ലത്. നാല് പാത്തുമാള് മുണ്ടാതെ വന്ന അവിൽ മിൽക്ക് കഴിക്കുകയാണ്. കണ്ടോ? കണ്ടങ്ങൾ മുണ്ടാതെ ഒറ്റക്ക് വന്ന് അടിക്കുക, എന്നെ വിളിച്ചിട്ടില്ല. അടുത്ത് ബാക്കി രണ്ട് പാത്തുകൾ ഏ എവിടെ? കഴിഞ്ഞാ പോവാ. ആ വരും വരും വരും. കണ്ടങ്ങൾ സാധനം പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് പർച്ചേസ് ചെയ്ത സാധനം അവിടെ പാത്തച്ചിട്ട് ഇതാ വേറെ രണ്ട് പാത്തുകൾ. ഗൈസ്, ഇവരെ വൈബ് ഇത് സൂപ്പറാട്ടോ. പോവാ. എന്തേ കഴിച്ചു? പറയും പറയും, എന്തേ കഴിച്ചു? എന്തേ കഴിച്ചു? എന്തേ കഴിച്ചു? അവിൽ മിൽക്ക്. ഓക്കെ, പോവല്ലെന്നാ. ഓക്കെ.